ഇപ്പോൾ PM ശ്രീയിൽ ഒപ്പിട്ട വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനിങ്ങോട്ട് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം സംഘടനകളടക്കം പല സംഘടനകൾ പരസ്യമായിട്ട് അവിടെ പള്ളിമുക്കിൽ വെച്ച് വലിയ ഘോഷയാത്ര നടന്നുകൊണ്ട് പോകുന്നു. ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടാണ് വന്നത്. വിദ്യാഭ്യാസ കരിക്കുലം പുതിയതായിട്ട് കൊണ്ടുവരികയാണ്.
കൊണ്ടുവരികയാണ്.
പരസ്യമായി തന്നെ ഇപ്പോൾ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
മുമ്പ് ഇവിടെ നമ്മുടെ കേരളത്തെ നയിച്ചു കൊണ്ടിരുന്നതാകുന്ന BJPയുടേതാകുന്ന അധ്യക്ഷൻ, കുറഞ്ഞ കാലം നിന്നിരുന്ന വ്യക്തി, അദ്ദേഹം പരസ്യമായിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളിവിടെ സവർക്കരാണ് ഇവിടെ സ്വാതന്ത്ര്യം നൽകിയതടക്കം ഞങ്ങൾ ഞങ്ങളുടെ കരിക്കുലത്തിൽ കൊണ്ടുവരും ഈ PM ശ്രീ നടപ്പിലാക്കിയതോടുകൂടി.
പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളിവിടെ സവർക്കരാണ് ഇവിടെ സ്വാതന്ത്ര്യം നടപ്പിലാക്കിയതോടുകൂടി അത് പഠിപ്പിക്കും.
അത് പഠിപ്പിക്കും. അത് പഠിക്കാൻ പറ്റുന്നവർ പഠിച്ചാൽ മതി, അല്ലാത്തവർ പഠിക്കണ്ടെന്ന് പരസ്യമായിട്ട് പറയുക.
പഠിച്ചാൽ മതി, അല്ലാത്തവർ പഠിക്കണ്ട
അത്രയേറെ വർഗീയത പുലർത്തുന്ന വർത്തമാനം പറഞ്ഞിട്ടാണ് ആ വിഷയത്തിൽ നിലകൊള്ളുന്നത്.
നിലകൊള്ളുന്നത്.
അത് സ്വാഭാവികമായിട്ടുണ്ടാവും. കാലം അങ്ങനെയാണ് പറഞ്ഞിട്ട് അതുണ്ടാകുമെന്ന് നബിതങ്ങൾ പഠിപ്പിച്ചതല്ലേ.
പഠിപ്പിച്ചതല്ലേ.
പക്ഷെ നമ്മളിതൊക്കെ പറയുമ്പോഴും ആ കുട്ടിക്ക് അങ്ങനെ കൊടുത്തില്ല, ഈ കുട്ടിക്ക് ഇങ്ങനെ കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള 150 കുട്ടികളുടെ കാര്യം എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല?
പറയുമ്പോഴും ശ്രദ്ധിക്കുന്നില്ല,
അവരുടെ രക്ഷിതാക്കൾ എന്തുകൊണ്ട് പരിശുദ്ധമായ ദീൻ മുറുകെ പിടിക്കുന്നില്ല?
പിടിക്കുന്നില്ല.
നമ്മൾ ഇന്നും മുസ്ലിം മാനേജ്മെന്റുകൾ നടക്കുന്നതാകുന്ന സ്കൂളുകളിൽ തന്നെ കൃത്യമായി നമ്മുടെ മക്കളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നില്ല.
സ്കൂളുകളിൽ ഉറപ്പുവരുത്തുന്നില്ല,
നമ്മൾ പറയും അവിടെ ഒന്നും നല്ല രീതിയിൽ പഠിപ്പിക്കുന്നില്ല, പഠിപ്പിക്കുന്നതൊക്കെ അപ്പുറത്താണ്, അവിടെയാണ് കൂടുതൽ ഇംഗ്ലീഷ്.
പഠിപ്പിക്കുന്നില്ല, കൂടുതൽ ഇംഗ്ലീഷ്.
അവസാന സിസ്റ്ററുടെ ഇംഗ്ലീഷ് കേട്ടപ്പോൾ പഠിക്കാൻ പോകണമെന്ന് തന്നെ ഇല്ല, ആ കോലത്തിലായി, മൊത്തത്തിൽ തെറ്റ്.
ആ കോലത്തിലെ
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതിനെ പർവ്വതീകരിച്ച് അതിന് വലിയ മാറ്റുകൂട്ടി കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ സമുദായം.
നമ്മുടെ സമുദായം
ഇത് അവിടെ മാത്രമല്ല, എറണാകുളം ജില്ല മാത്രമല്ല, എല്ലാ ജില്ലകളിലുമുണ്ട്.
ജില്ലകളിലുമുണ്ട്.
ലക്ഷങ്ങൾ അതിനുവേണ്ടി ചെലവഴിക്കാൻ.
ചെലവഴിക്കാൻ.
പള്ളിയിലൊരു മാസവരി ചോദിച്ചാൽ, മുസ്ലിം മാനേജ്മെന്റിലെ ഫീസ് ചോദിച്ചാൽ പറയും ഞാൻ കമ്മിറ്റിപ്പെട്ടതാണ്, ഫീസ് തരൂല, എൻ്റെ മോന് കുറച്ച് തരണം, ഒച്ചപ്പാടും ബഹളവും.
മാസവരി ചോദിച്ചാൽ, കുറച്ച് പാടും.
5000 രൂപ എങ്ങനെയെങ്കിലും കുറവുണ്ടോ കിഴിവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. മറ്റേത് ലക്ഷങ്ങൾ കൊടുക്കാൻ അജിയറയിൽ കാശാണ്. അപ്പം ഞാൻ പറയാം, അതൊരു വേറൊരു വിഷയമാണ്. അത് എന്നും എക്കാലഘട്ടത്തിലും മുസ്ലിം സമുദായത്തെ ഇകഴ്ത്തുവാനും ഇല്ലാതാക്കുവാനും അവരുടെ അവകാശങ്ങളെ ധ്വംസിക്കുവാനും ന്യൂനപക്ഷ സമൂഹത്തെ അവരെ പരിപൂർണമായി അരികുവൽക്കരിക്കുവാനും പരിശ്രമിക്കുന്ന ഒരു സമൂഹം എന്നും ഉണ്ടാകും. അത് സംഘികളുണ്ടാകും, ക്രസംഗികളുണ്ടാകും, കാസാപ്രവർത്തകരുണ്ടാകും, എല്ലാവരും ഉണ്ടാകും. അത് വേറൊരു ഭാഗം. പക്ഷെ അവർ ചൂണ്ടിക്കാട്ടിയ വിഷയം വളരെയേറെ മർമ്മപ്രധാനമാണ്. അത് ഈ സമൂഹം എന്നും ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം. ഞാനെന്താ പറഞ്ഞത്, ലക്ഷങ്ങൾ പൊഴിച്ചുകൊണ്ട് കല്യാണം നടത്തി നാട്ടുകാർക്കും കൂട്ടുകാർക്കും കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ വസ്ത്രവിധാനം നൽകുന്നതായ പ്രിയപ്പെട്ടതാകുന്ന രക്ഷകർത്താവ് സ്വന്തം മകളുടെ മകന്റെ കല്യാണത്തിന് അവർക്ക് കൊടുത്ത വസ്ത്രം ഇസ്ലാമികമാണോ? ജില്ലകൾ താണ്ടിയിട്ട് മറ്റൊരു രാജ്യത്ത് പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന ഡ്രസ്സാണ്. അവസാനം ഇട്ടുകൊടുത്തത് വേറൊരു കോലത്തിൽ. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ദഖലത്ത് ഹഫ്സത്തു ബിന്തു അബ്ദുറഹ്മാൻ അലാ ആയിഷ. അബ്ദുറഹ്മാൻ എന്ന വ്യക്തിയുടെ മകൾ ഹഫ്സ ബീബി റളിയല്ലാഹു അൻഹ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ ചാരത്തേക്ക് ചെല്ലുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹ മകളാകുന്ന ഹഫ്സയല്ല, അബ്ദുറഹ്മാൻ എന്നവരുടെ മകളാകുന്ന ഹഫ്സയാണ്. ദഖലത്ത് ഹഫ്സത്തു ബിന്തു അബ്ദുറഹ്മാൻ അലാ ആയിഷ. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ ചാരത്തേക്ക് കടന്നു വരുമ്പോ വഅലൈഹാ ഖിമാറുൻ റഖീഖുൻ, നേരിയ ഒരു തലേ തുണിയുണ്ട്. തലയിൽ തുണിയുണ്ട്. തുണി തീരെ ഇല്ലാത്തവരുടെ വിഷയം വേറെ. ഒരു തുണി ഇട്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തമീമ ഗോത്രത്തിലെ സ്ത്രീകൾ വന്നതുപോലെ ഒരു ചെറിയ തുണി ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും, കയറി വന്നു. ഐഷ ബീബി റളിയല്ലാഹു അൻഹ ഇങ്ങോട്ട് വിളിച്ചു, വന്ന മോളെ. എന്നിട്ട് ആ ഡ്രസ്സ് ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് ശക്കത്ത് ഹാ, അതങ്ങോട്ട് കീറി. എന്നിട്ടോ ഫകസത്ത് ഹാ ഖിമാറൻ കഫീഫൻ, തൻ്റെ കയ്യിലുണ്ടായിരുന്ന നല്ല ഒരു കട്ടിയുള്ള, അല്പം കൂടി കട്ടിയുള്ള, അഥവാ ഔറത്ത് മറയുന്ന, നഗ്നത മറയുന്ന, മുടി ഔറത്താണല്ലോ, അത് മറയുന്ന നിലയ്ക്കുള്ളതാകുന്ന വസ്ത്രം ഇട്ട് കൊടുക്കുകയാണ്. ഹദീസാണ് ഇതൊക്കെ, മനസ്സിലാക്കണം. കസത്ഹാ കസറത്ഹാ ഫകസത്ഹാ ഖിമാറൻ കസീഫാ, നല്ല കട്ടിയുള്ളതാകുന്ന ഒരു തലേ തുണി ധരിപ്പിച്ചുകൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ഹഫ്സ എന്ന മകളെ പറഞ്ഞു വിട്ടു എന്ന് ഹദീസിലില്ലേ? ഹദീസിലില്ലേ? ചരിത്രമല്ലേ സഹോദരങ്ങളെ? നമ്മളെന്നിട്ട് പഠിക്കാതിരിക്കുന്നത് എന്താ? നമ്മളോ കട്ടിയുള്ള തുണി ഇട്ടുകൊണ്ട് നടക്കുന്ന മോളെ കാണുമ്പോൾ പോയി എന്തിനാ ഈ കുഞ്ഞിനെ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നമ്മുടെ താത്തമാർ തന്നെ പറയുക, ഈ കുഞ്ഞിനെ ഇത്ര ചെറുപ്പത്തിൽ എന്തിനാ തലേ തുണിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്, ഇതൊക്കെ മാറ്റിക്കൂടെ, എന്തിനാണ് ഇങ്ങനെ? എന്നിട്ട് അതെല്ലാം അഴിച്ച് വെച്ചിട്ട് റാഹത്തായിട്ട് കാറ്റ് കയറാൻ വേണ്ടി എല്ലാം തുറന്നിട്ട് വെച്ച്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അവസാനം 50 കഴിഞ്ഞിട്ട് തള്ള അങ്ങനെ തന്നെയായി. ചെറുപ്പത്തിലെ നമ്മൾ ചില ശീലങ്ങൾ കൊടുക്കുക. ഇത് ഔറത്താണ്, മുടിയെന്ന് പറയുന്ന ഔറത്താണ്, അത് മറക്കണം എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമാണ്. അത് മറക്കലെന്ന് പറഞ്ഞാൽ അത് മറച്ചു തന്നെ പോകണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. ഷാഫി മദ്ഹബിൻ്റെതാകുന്ന അയിമ്മത്തുകൾ രണ്ടഭിപ്രായമാണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്. രണ്ടഭിപ്രായം ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട് സ്ത്രീകളുടെ വതാകുന്ന ഔറത്തിനെ പറ്റി. ഒന്ന്, മഹാനാകുന്ന ഇമാം റംലി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, ഒരു പെണ്ണ് അന്യപുരുഷനിൽ നിന്ന് പരിപൂർണമായി മറച്ചിരിക്കണം. തലയിലെ മുടി മുതൽ കാലിൻ്റെ നഖം വരെ ഒരു തരി പോലും പുറത്തു കാണാൻ പാടില്ല. മഹാനാകുന്ന ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അദ്ദേഹം രേഖപ്പെടുത്തി, പെണ്ണിന്റെ ഔറത്തെന്ന് പറഞ്ഞാൽ അന്യപുരുഷന്റെ മുമ്പാകെ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയൊക്കെ മറയ്ക്കൽ നിർബന്ധമാണ്. ശരിക്കും മനസ്സിലാക്കണേ, ഈ രണ്ടഭിപ്രായങ്ങളും ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായമാണ്. ഈ രണ്ട് അയിമത്തുകൾ ആരെ പിൻപറ്റിയാലും അവരൊക്കെയാണ്. ഷാഫി മദ്ഹബിൻ്റെ അയിമത്തുകൾ ഈ രണ്ട് ഇമാമിങ്ങളിലേക്ക് ചേർത്തിട്ടാണ് മസ്അലകൾ പറയുക. ഒന്ന് മഹാനാകുന്ന റംലി ഇമാം റളിയല്ലാഹു അൻഹു, രണ്ടാമത്തത് ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു. അവ രണ്ടുപേരെയും ഈ മസ്അലയിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം. അതെങ്ങനെ അഭിപ്രായ വ്യത്യാസം വന്നിരിക്കുന്നു? ഒരാൾ പറഞ്ഞു, അന്യപുരുഷനെ തൊട്ട് ഒരു പെണ്ണ് പരിപൂർണമായി മറച്ചിരിക്കണം, മുഖവും മുൻകൈയും പൂർണ്ണമായി അതുൾപ്പെടെ മറച്ചിരിക്കണം.
ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുഖവും മുങ്കയും വേണ്ട, അത് നിസ്കാരത്തിൽ നമ്മൾ എങ്ങനെയാണോ അതേപോലെ മതി. നിസ്കരിക്കാൻ അങ്ങനെയല്ലേ? അതുപോലെ ഇഹ്റാം ചെയ്താൽ ഒരു പെണ്ണെങ്ങനെയാണ്, മുഖവും മുങ്കയും ഒഴിച്ച് ബാക്കിയെല്ലാം മറച്ചിരിക്കണം, അതേപോലെ മതി. ബാക്കിയുള്ള മുഖം മറയ്ക്കേണ്ടതില്ല, കൈ മറയ്ക്കേണ്ടതില്ല എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു. അതാണ് നമ്മുടെ നാട്ടിൽ സാധാരണ നമ്മുടെ സഹോദരിമാരൊക്കെ അവലംബിച്ച് വരാറുള്ളത്. അതാണ് മിക്കവരും ചിലപ്പോൾ ഉസ്താദുമാരുടെ ഭാര്യമാർ മാത്രമാണ് ചിലപ്പോൾ, അല്ലെങ്കിൽ ആലിമീങ്ങൾ, അല്ലെങ്കിൽ നല്ല നല്ല ഉമറാക്കളുടെ ആളുകൾ മാത്രം ചിലപ്പോൾ എന്തായിട്ടുണ്ടാവും, മുഖവും മുങ്കയും കൂടെ ഒക്കെ മറച്ചിട്ടുണ്ടാവും. മുഖവും മുങ്കയും വെളിവാക്കിക്കൊണ്ട് നടക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അവിടെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു വീണ്ടും ഒരു വാക്കുകൂടി പറയുന്നു, വലൗ തഹഖഖത് നളറ അജ്നബിയിൻ ലഹാ വജബത്ത് ലഹാ സിത്ര. ഒരു അന്യപുരുഷൻ തന്നിലേക്ക് നോക്കുന്നു എന്ന് ഉറപ്പായാൽ മുഖവും മുൻകൈയും വെളിവാക്കി നടക്കുന്ന ആ പെണ്ണിന് അതുകൂടി മറക്കൽ നിർബന്ധം. ശരിക്കും മനസ്സിലാക്കണം. അപ്പം ഏത് കോലത്തിലായി? ആദ്യം പറഞ്ഞ മറ്റേ അദ്ദേഹം പറഞ്ഞ അതേ രൂപത്തിലായി. കാരണം ഇന്നത്തെ കാലത്ത് അന്യപുരുഷന്മാർ നോക്കാതിരിക്കും. ഒരു പെണ്ണിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അയ്യോ അത് താത്തായിരുന്നു, നോക്കുന്നില്ല, അങ്ങനെ പോവോ. എപ്പോൾ നോക്കിയെന്ന് വെച്ചാൽ മതി, ആദ്യത്തെ രണ്ട് കണ്ണും അങ്ങോട്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പോൾ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞു വെച്ചു, ഇന്നത്തെ കാലത്ത് സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഏതായാലും നല്ലത് മുഖം കൂടി മറച്ച് നടക്കലാണ് നല്ലത്. നമ്മൾ വീട്ടിലിരിക്കുമ്പോഴുള്ള ഡ്രസ്സല്ല ഈ പറയുന്നത് കേട്ടോ. ഒരു അന്യപുരുഷൻ പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഒരു അന്യപുരുഷൻ തന്നിലേക്ക് നോക്കുമെന്ന് കണ്ടാൽ അവിടെ ഹിജാബ് പാലിക്കൽ നിർബന്ധമാണ്. ഈ ഹിജാബ് പഴയ കാലത്തുകൊണ്ട്, പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ സ്ത്രീകൾ നടക്കുമ്പോൾ അവർ മറപാലിച്ചായിരിക്കും നടക്കുന്നത് തന്നെ, മറപാലിച്ചായിരിക്കും നടക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ പരിപാടി നടക്കുകയാണ്, ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടില്ലേ മറ കണ്ടില്ലേ, സ്ത്രീകൾ ആ മറയുടെ അപ്പുറത്താണുള്ളത്. സ്ത്രീകൾ പോകുമ്പോഴും അവർ പുരുഷന്മാരിങ്ങനെ പോകുന്ന അവരോട് ഇടകലരാൻ അവർ നിൽക്കൂല. പരമാവധി ഏതെങ്കിലും കടയുടെ പിന്നിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും തൂണുകളുടെ മറവിലൂടെ അങ്ങനെയായിരിക്കും പാസ് ചെയ്യുക. ഒരാൾ തന്നെ കാണുന്നുണ്ടെന്ന് കണ്ടാൽ കയ്യിലൊരു കുടയുണ്ടാവും. ആ കുട കൊണ്ട് പഴയ കാലത്ത് ഉമ്മമാരിങ്ങനെ ചെരിച്ച് പിടിക്കും. എന്തിനാ? കുട കൊണ്ട് മറയാണ്, അയാളുടെ മുഖത്തൊന്നും മറഞ്ഞു പിടിച്ച് അങ്ങനെ പോകും പണ്ട് കാലത്ത്. ഒരുപക്ഷെ അവരുടെ വസ്ത്രമൊന്നും ഇന്നത്തെ പോലെ പരിപൂർണമായി പരതിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ പോലും, സാരി കൊടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും അന്യരിൽ നിന്ന് മറമാരിക്കും. ഇങ്ങനെ കുട കൊണ്ടെങ്കിലും ചെരിച്ചു പിടിച്ചിട്ട് അവരെ തൊട്ട് മറ പഠിക്കും. അതൊരു ഹിജാബാണ്. ഇസ്ലാമിലെ ഹിജാബ് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? മറയെന്നേ അർത്ഥമുള്ളൂ. പരിപൂർണമായി മറ പാലിക്കുക. പിന്നെയും ഒരു മറ പാലിച്ചു പോന്നിരുന്നു. ഇതല്ലാതെ തന്നെ മറ പാലിച്ചു പോന്നിരുന്നു. സംസാരത്തിലുള്ള മറ അതെങ്ങനെയാ? ഒരു അന്യപുരുഷൻ തന്നോട് സംസാരിക്കുമ്പോൾ ഏതെങ്കിലും തൂണിൻ്റെ പിറകിൽ അല്ലെങ്കിൽ ഒരു ഭിത്തിയുടെ പിന്നിൽ നിന്നിട്ട് മാറി നിന്ന് സംസാരിക്കുക, അതൊരു മറയാണ്, അതൊരു ഹിജാബാണ്. നേരിട്ട് വന്ന് അവരുടെ മുന്നിൽ വന്നിട്ട് രംഗപ്രവേശനം ചെയ്തുകൊണ്ട് പരസ്യമായുള്ള ഭാഷണമില്ല, അതൊഴിവാക്കുന്നു. ആ മറ പാലിച്ചിരുന്നു. അത് അന്നും ഇന്നും പാലിക്കുന്നവരുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതങ്ങനെ തന്നെ വേണമെന്നാണ്. ഒരന്യരാകുന്ന പുരുഷൻ നമ്മളിലേക്ക് നോക്കുന്നു എന്ന് ഉറപ്പായാൽ പരിപൂർണമായി മറപാലിക്കൽ സ്ത്രീകളുടെ മേൽ നിർബന്ധമാണ്. ഇതിൽ അയിമത്തുകൾ അഭിപ്രായ വ്യത്യാസമില്ല. പരിപൂർണമായി മറപാലിച്ചിരിക്കണം. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നോക്ക്, നിങ്ങളൊരു ചരിത്രം പറഞ്ഞുതരാം, നല്ലതുപോലെ ശ്രദ്ധിച്ചോ. ബക്കറ്റൊന്നും ഓടിക്കണം സാർ, ഒന്നുകൊണ്ട് വരും ഇൻഷാ അല്ലാഹ്. എല്ലാവരും നല്ലൊരു സദഖ അള്ളാഹു സ്വീകരിക്കട്ടെ.
എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ആ ബക്കറ്റൊന്നും കൊണ്ടുവന്നോളൂ ഇൻഷാ അല്ലാഹ്. ഒരു സലാത്ത് സബസാബി തുറാമീന സുറാ ഇല സറാ ثانيا ما ثالثا بل ثاني الأمثال لا إله إلا الله. جود من جاد الوجود وجوده جاد الجوى جمعا وفرقا بعد جمع الجمع لرجال جال لا إله إلا الله. അള്ളാഹു ഞങ്ങൾ ഈ നൽകുന്ന സ്വതക്ക നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലവിപത്തുകളെ തൊട്ട് കാവൽ നൽകണേ അല്ലാ. ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സ്വതക്കയായി സ്വതക്കയെ സ്വീകരിക്കണേ അല്ലാ. ഏതെല്ലാം ലക്ഷ്യങ്ങൾ ഞങ്ങൾ കൊണ്ട് പരിപൂർണമായി നീ നിർവഹിച്ചു തരണേ അല്ലാ. ലക്ഷ്യങ്ങൾ മുഴുവനും നിറവേറ്റി തരണേ അല്ലാ. കടബാധ്യതകളിൽ നിന്ന് സംരക്ഷണം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഈ സ്ഥാപനത്തെ ഏറ്റെടുത്തിട്ടുള്ള ധാരാളം മുഅ്മിനീങ്ങളുണ്ട്, അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. ചെറുതും വലുതുമാകുന്ന ധാരാളം സംഭാവന നൽകുന്ന സാധുക്കളുണ്ട്. എല്ലാ മാസവും ദിവസവും കൃത്യമായ കാര്യങ്ങൾ നിർവഹിച്ചു പോരുന്ന സാധുക്കളുണ്ട്. അവരുടെ ജീവിതത്തിൽ നീ ഖൈറ് കൊടുക്കണേ അല്ലാ. ജീവിതാന്ത്യം ജീവിതാനന്ദം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹു നമ്മുടെ സദഖകളെ സ്വീകരിക്കട്ടെ. എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും നല്ല രീതിയിൽ സദഖ ചെയ്യാൻ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. സ്ത്രീകളുടെ ഭാഗത്തേക്കൊന്ന് പോണേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇവിടെ ശ്രദ്ധിക്കണേ, നല്ലതുപോലെ ശ്രദ്ധിക്കും. എല്ലാവരും നല്ല രീതിയിൽ സദഖ ചെയ്യാൻ അള്ളാഹു കബൂലാക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമ്മെ ഇവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ മഹദിവറുകൾ പറയുകയാണ്, ഞാനൊരിക്കൽ പ്രവാചകന്റെ ചാരത്തിരിക്കുന്നു. നബിയുടെ തൊട്ടടുത്ത് തന്നെ നബിയുടെ മറ്റൊരു ഭാര്യയാകുന്ന മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇരിക്കും. നബിയുടെ ചാരത്ത് അങ്ങനെ ഇരിക്കുന്നു. കുന്തു ഇന്ദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇൻദഹു മൈമൂന. ഞാൻ നബിയുടെ ചാരത്തുണ്ട്, നബിയുടെ അടുക്കൽ മറ്റൊരു ഭാര്യ മൈമൂന ബീവിയുണ്ട്. ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഫഅഖ്ബല ഇബ്നു ഉമ്മി മക്തൂം, കണ്ണ് കാണാത്ത അന്ധനായ ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. അദ്ദേഹം റസൂലുള്ളാഹിയെ കാണാൻ, പ്രവാചകരെ കാണാൻ വേണ്ടി ഞങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്നു. നബി ഞങ്ങളുടെ അടുത്തിരിക്കുകയാണ്. ഞാൻ വലത്തും മൈമൂന ബീവി ഇടത്തുകൊണ്ട് നബിയുടെ രണ്ടിടത്തിരിപ്പുണ്ട്. അപ്പം നബി പറഞ്ഞു ഞങ്ങളോട്, ഇഹ്തജിബാ മിൻഹു, കടന്നു വരുന്ന ഇബ്നു ഉമ്മി മക്തൂമിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരും മറ പാലിക്കണം. ഹിജാബാണല്ലോ നമ്മുടെ വിഷയം. ഇഹ്തജിബാ മിൻഹു, മറ പാലിക്കൽ സയ്യിദുനാ റസൂലുള്ളാഹി. ഉടനെ ആയിഷ ബീവി റളിയല്ലാഹു തആല ബഹുമാനപ്പെട്ടതാകുന്ന ഉമ്മു സലമ ബീവിയും മൈമൂന ബീവി റളിയല്ലാഹു അൻഹയും രണ്ടുപേരും അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു അത്രേ, ഫസഅലതാ അലൈസ ഹുവ അഅമാ ലാ യുബ്സിറുനാ വലാ യഅരിഫുനാ. നബിയേ, നബിയേ, കടന്നു വരുന്ന ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു അന്ധനല്ലയോ റസൂലേ, കണ്ണ് കാണാത്ത മനുഷ്യനല്ലയോ ഹബീബേ, ഞങ്ങൾ എന്തിനാണ് മാറി നിൽക്കുന്നത്? അദ്ദേഹം അന്ധതയുള്ള വ്യക്തിയല്ലയോ, ഞങ്ങളെ കാണുകയില്ലല്ലോ, ഞങ്ങളെ തിരിച്ചറിയുക പോലുമില്ലല്ലോ. ശരിയല്ലേ? കടന്നു വന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആവശ്യം പൂർത്തീകരിച്ചിട്ട് തിരിച്ചു പോവാ, ഞങ്ങളിവിടെ മിണ്ടാതെ എടുത്തിരുന്നോളാം. അദ്ദേഹം കണ്ണ് കാണാത്ത മനുഷ്യനല്ലേ, ഞങ്ങളിവിടെ അടുത്തിരിക്കുന്നത് കൊണ്ട് എന്താ പ്രശ്നം? ഞങ്ങളെ കാണുകയുമില്ല, ഞങ്ങളെ തിരിച്ചറിയുകയുമില്ല. നല്ല ഒരു ചോദ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മു സലമ ബീവിയോടും മൈമൂന ബീവി റളിയല്ലാഹു അൻഹുമയോടും അള്ളാഹുവിന്റെ റസൂലോടനെ തിരിച്ചു ചോദിക്കുകയാണ്, യാ ഉമ്മ സലമ വയാ മൈമൂന, അല്ലേ ഉമ്മു സലമ മൈമൂന, നിങ്ങൾ രണ്ടുപേരോടും ഞാനൊന്ന് ചോദിക്കട്ടെയോ? അഫം യാ വാനി അന്തുമാ അലസ്തുമാ തുബ്സിറാൻ.
നിങ്ങൾ രണ്ടുപേരുടെയും കണ്ണിന് കാഴ്ചയുണ്ടല്ലോ, നിങ്ങൾ രണ്ടുപേർക്കും അന്ധത ബാധിച്ചവരാണോ? നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തെ അങ്ങോട്ട് കാണുകയില്ലേ? അത് പാടില്ല, ഹറാമാൻ. അദ്ദേഹത്തിന് കണ്ണിന് കാഴ്ചയില്ല, ശരി തന്നെയാണ്. അദ്ദേഹം നിങ്ങളെ കാണുകയുമില്ല, തിരിച്ചറിയുമില്ല. പക്ഷെ നിങ്ങൾക്ക് രണ്ടുപേർക്കും കാഴ്ചയുണ്ട്, നിങ്ങൾ അങ്ങോട്ട് കാണും. അത് ഹറാമാണ്, നിഷിദ്ധമാണ്. അതുകൊണ്ട് ഇഹ്തജിബാ മിൻഹു, സ്വഹാബിയായ ഇബ്നു ഉമ്മി മക്തൂമിൽ നിന്ന് മറഞ്ഞു നിൽക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം എത്ര ശരിയാണ്, ശരിയാണ്. ഭർത്താക്കന്മാരാകുന്ന പ്രിയപ്പെട്ടതാകുന്ന മുസ്ലിം സഹോദരങ്ങളെ, പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. ഇന്ന് ബിസിനസിന്റെ ശൃംഖലയെ വർദ്ധിക്കുവാൻ, ബിസിനസ് വിവിധങ്ങളാകുന്ന തലത്തിലേക്ക് വ്യാപിപ്പിക്കുവാൻ പരിശ്രമിക്കുന്നതാകുന്ന ആളുകൾ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരെ കച്ചവടത്തിന് വേണ്ടി ഇറക്കുന്നതായ ആളുകളില്ലേ? പരലോകം പ്രയാസമാണ്, പ്രയാസമാണ്. ഔറത്ത് മറയ്ക്കാതെ, നഗ്നത മറയ്ക്കാതെ പരപുരുഷന്മാർക്ക് മുന്നിൽ തുറന്നിട്ട വസ്ത്രവിധാനം നടത്തുന്നതായ എത്രയോ മുസ്ലിം സഹോദരിമാരുണ്ട്. ആഖിറം പരലോകം നഷ്ടമാണ്, നഷ്ടമാണ്. ഉമ്മു സലമ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, സമിഉതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂല് പറയുന്നത് ഞാൻ എന്നെ രണ്ട് കർണപുടം കൊണ്ട് കേട്ടുപോയിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, അയ്യുമംറഅത്തിൻ നസഅത് അൻഹാ സിയാബഹാ ഫീ ഗൈരി ബൈതിഹാ, ഒരു പെണ്ണ് അവരുടെ വീട്ടിലല്ലാത്തതാകുന്ന സമയത്ത് വസ്ത്രവിധാനം പരിപൂർണമായി ശരിപ്പെടുത്തിയിട്ടില്ല എങ്കിൽ, അഥവാ ഇക്കിളിപ്പെടുത്തുന്ന ഭാഗങ്ങൾ ജനങ്ങളിലേക്ക് വെളിവാക്കിക്കൊണ്ടാണ് നടക്കുന്നത് എങ്കിൽ, ഖറജത് അൻഹാ, ഖറജത് അൻഹാ, അവളിൽ നിന്ന് പരിപൂർണമായി ഈമാനിൻ്റെതാകുന്ന പ്രഭ നഷ്ടപ്പെട്ടു പോകുമെന്ന് നബിയോനാ റസൂലുള്ളാഹി. ലജ്ജയില്ലാത്ത സമൂഹമായി ഈ സമുദായത്തിന്റെ മക്കൾ മാറിയില്ലേ, മാറിയില്ലേ? ഏത് സ്ഥലമെടുത്ത് പരിശോധിച്ച് നോക്കിയാലും സ്ത്രീകളുടെ ശരീരത്തിന്റെ ആകാര സൗഷ്ഠവങ്ങൾ, അംഗലാവണ്യങ്ങൾ പരിപൂർണമായി പരസ്യ ബോർഡുകളിൽ കാണുകയാണ്. പരിപൂർണമായ ഹറാമ് കാണിക്കുകയാണ്. ജനങ്ങളിലേക്ക് ആകർഷിപ്പിക്ക വിധത്തിലുള്ള ഈ രീതിയിലുള്ള വസ്ത്രവിധാനം അത് പരിശുദ്ധമായ ഇസ്ലാം നിഷിദ്ധമാക്കിയതാണ്, പറഞ്ഞതാണ്. അള്ളാഹുവിന്റെ റസൂൽ ലോകരെ പഠിപ്പിച്ചതാണ്, പഠിപ്പിച്ചതാണ്. റസൂലുള്ള പറഞ്ഞില്ലേ, നിസാഉൻ കാസിയാത്തുൻ അരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്തുൻ റുഊസുന്ന കാസിനിമത്തിൽ ബുഖത്തിൽ മഇലാ ലാ യദ്ഖുൽനൽ ജന്നത വലാ യജിദിന റീഹഹാ. നബി തങ്ങൾ പറഞ്ഞു, ചില സ്ത്രീകളുണ്ട്, അവരെ ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടേയില്ല സ്വഹാബ. അവർ നരകമാണ്, നരകമാണ്, നരകം വിലക്ക് വാങ്ങിയിട്ടുള്ള സ്ത്രീകളാണ്. കാസിയാത്തുൻ ആരിയാത്തുൻ, വസ്ത്രം ധരിച്ചതായ നഗ്നകളാണ്. അഥവാ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ശരീരത്തിലുള്ളതാകുന്ന സർവ്വ അവയവങ്ങളും പുറത്ത് കാണുന്ന വസ്ത്രമാണ്, വസ്ത്രമാണ്. കാസിയാത്തുൻ ആരിയാത്തുൻ, വസ്ത്രം ധരിച്ച നഗ്നയാണ്, നഗ്നയാണ്. ഈ ഹദീസ് ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ കൊണ്ടുവന്ന ഹദീസാണ്. ഈ ഹദീസ് ഇമാം നവവി റളിയല്ലാഹു അൻഹു വലിയുല്ലാഹി ബിലാ നിസാ, അള്ളാഹുവിന്റെ വലിയാണ് ബഹുമാനപ്പെട്ട നവവി ഇമാം തങ്ങൾ എന്നതിൽ തർക്കമില്ല എന്ന് ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയുടെ മുഖദ്ദിമയിൽ രേഖപ്പെടുത്തി ലോകത്തിന് പരിചയപ്പെടുത്തിയ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന നവവി ഇമാം റളിയല്ലാഹു അൻഹു ശറഹ് മുസ്ലിമിനോട് പറയുന്നു, വസ്ത്രം ധരിച്ച നഗ്നകളെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മൂന്ന് മായനയാണ് അവിടെയുള്ളത്.
പറയുന്നു, വസ്ത്രം ധരിച്ച നഗ്നകളെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മായനയാണ് അവിടെയുള്ളത്.
ശരിക്കും ശ്രദ്ധിക്കണേ, ഞാൻ ദീർഘമായി പറയുന്നില്ല, ചുരുക്കുന്നു.
ശ്രദ്ധിക്കണേ, ഞാൻ ദീർഘമായി പറയുന്നില്ല, ചുരുക്കുന്നു.
വസ്ത്രം ധരിച്ച നഗ്നകളെന്ന് പറഞ്ഞാൽ മൂന്ന് അർത്ഥമാണ് അവിടെ.
വസ്ത്രം ധരിച്ച നഗ്നകളെന്ന് പറഞ്ഞാൽ മൂന്ന് അർത്ഥമാണ് അവിടെ.
കാസിയാത്തുൻ ആരിയാത്തുൻ എന്നതിനർത്ഥം ബഹുമാനപ്പെട്ടവർ കൊടുത്തത് മൂന്ന് തരത്തിൽ വസ്ത്രം ധരിക്കുന്നവരെ കുറിച്ചാണ് വസ്ത്രം ധരിച്ച നഗ്നകളെന്ന് പറയുന്നത്.
കാസിയാത്തുൻ ആരിയാത്തുൻ കൊടുത്തത് മൂന്ന് തരത്തിൽ വസ്ത്രം ധരിക്കുന്നവരെ കുറിച്ചാണ് വസ്ത്രം ധരിച്ച നഗ്നകളെന്ന് പറയുന്നത്.
ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേരിയ തുണി ഉടുക്കുന്നു, ഉള്ളിലുള്ളതാകുന്ന അവയവങ്ങൾ പുറത്തു കാണുന്നു.
ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേരിയ തുണി ഉടുക്കുന്നു, ഉള്ളിലുള്ളതാകുന്ന അവയവങ്ങൾ പുറത്ത് കാണുന്നു.
അത് തലേ തുണി മാത്രമല്ല, ശരീരത്തിന് എല്ലാ ഭാഗങ്ങളും വസ്ത്രങ്ങളും അങ്ങനെ തന്നെ.
തലേ തുണി മാത്രമല്ല, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും വസ്ത്രങ്ങളും അങ്ങനെ തന്നെ.
എത്രയോ ആളുകളുണ്ട്.
എത്രയോ ആളുകളുണ്ട്.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
കടയിൽ തുണിയെടുക്കാൻ പോകും, ഇച്ചിരി കൂടി ലൈറ്റായത്, ഇച്ചിരി കൂടി ലൈറ്റായത്, ഇനി അതിൽ കൂടുതൽ ലൈറ്റായത് കടയിലില്ല.
തുണിയെടുക്കാൻ ഇച്ചിരി കൂടി ലൈറ്റായത്, കടയിലില്ല.
ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പുറത്തേക്ക് കാണുന്ന രീതിക്കുള്ള നേരിയ തുണി ധരിക്കുന്നവരെ കുറിച്ചാണ് ഈ പറഞ്ഞത് വസ്ത്രം ധരിച്ച നഗ്നകൾ.
എല്ലാ ഭാഗങ്ങളും പുറത്തേക്ക് കാണുന്ന രീതിക്കുള്ള നേരിയ തുണി ധരിക്കുന്നവരെ കുറിച്ചാണ് ഈ പറഞ്ഞത് വസ്ത്രം ധരിച്ച നഗ്നകൾ.
ഒരർത്ഥം നബി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നു.
ഒരർത്ഥം റളിയല്ലാഹു അൻഹു പറയുന്നു.
രണ്ടാമത്തത്, വളരെ ഷോർട്ടായ വസ്ത്രം ധരിച്ചുകൊണ്ട് വസ്ത്രം ധരിക്കലിനെ മതിയാക്കുന്നവർ, അഥവാ കക്ഷം അതുവരെ കാണാം, കക്ഷം വെളിവാക്കിക്കൊണ്ടുള്ള വസ്ത്രം, പൊക്കിള് വെളിവാക്കിക്കൊണ്ടുള്ള വസ്ത്രം, നെഞ്ചിൻ്റെ ഭാഗം വെളിവാക്കിയിട്ടുള്ള വസ്ത്രം, പുറം ഭാഗം വെളിവാക്കിയിട്ടുള്ള വസ്ത്രം, അങ്ങനത്തെ വസ്ത്രവിധാനം നടത്തുക.
രണ്ടാമത്തത്, വളരെ ഷോർട്ടായ വസ്ത്രം ധരിച്ചുകൊണ്ട് വസ്ത്രം ധരിക്കലിനെ മതിയാക്കുക, അഥവാ കക്ഷം അതുവരെ കക്ഷം വെളിവാക്കിക്കൊണ്ടുള്ള വസ്ത്രം, പൊക്കിള് വെളിവാക്കിക്കൊണ്ടുള്ള വസ്ത്രം, നെഞ്ചിന്റെ ഭാഗം വെളിവാക്കിയുള്ള വസ്ത്രം, പുറം ഭാഗം വെളിവാക്കിയിട്ടുള്ള വസ്ത്രം, അങ്ങനത്തെ വസ്ത്രവിധാനം നടത്തുക.
കുറഞ്ഞ വസ്ത്രം കൊണ്ട് മതിയാക്കുക എന്നർത്ഥം.
കുറഞ്ഞ വസ്ത്രം കൊണ്ട് മതിയാക്കുക.
കാശില്ലാണ്ടുണ്ടല്ല, കാശ് കൂടിയതിൻ്റെ സോക്കേടാണ്.
കാശില്ലാഞ്ഞിട്ടല്ല, കൂടിയതിന്റെ അള്ളാഹു നമ്മളെ കാശ് കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് വസ്ത്രം ചുരുക്കി.
അള്ളാഹു നമ്മളെ കാക്കട്ടെ. കാശ് കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് വസ്ത്രം ചുരുക്കി. ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നവരെ കുറിച്ചാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നവരെ കുറിച്ചാണ് ഈ പറഞ്ഞത്.
കാസിയാത്തുൻ ആരിയാത്തു എന്ന് പറഞ്ഞാൽ വസ്ത്രം ധരിച്ച നഗ്നകളെന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ വളരെ കുറഞ്ഞ വസ്ത്രം കൊണ്ട് വസ്ത്രം മതിയാക്കിയവർ.
എന്ന് പറഞ്ഞാൽ വസ്ത്രം ധരിച്ച നഗ്നങ്ങളെന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ വളരെ കുറഞ്ഞ വസ്ത്രം കൊണ്ട് വസ്ത്രം മതിയാക്കിയവർ.
മൂന്ന്, ബഹുമാനപ്പെട്ടവർ പറയുന്നു, വളരെ ടൈറ്റായ ഇടുങ്ങിയ വസ്ത്രം ധരിക്കുന്നവരെ കുറിച്ചാണ് ഈ പറഞ്ഞത്.
മൂന്ന്, ബഹുമാനപ്പെട്ടവർ പറയുന്നു, വളരെ ടൈറ്റായ ഇടുങ്ങിയ വസ്ത്രം ധരിക്കുന്നവരെ കുറിച്ചാണ് ഈ പറഞ്ഞത്.
അത് പുരുഷന്മാരുമുണ്ട്.
പുരുഷന്മാരോട്
പാൻസൊക്കെ ധരിക്കുന്നവരുണ്ടില്ലേ, ഫുള്ള് നല്ല ടൈറ്റായത്.
ഫുള്ള് നല്ല ടൈറ്റായത്.
സുജൂദിലൊക്കെ പോകുമ്പോൾ നമ്മൾ ദിക്റ് ഇരിക്കണം, ഇതങ്ങനെ പൊട്ടിപ്പോയാൽ തീർന്നു.
സുജൂദിലൊക്കെ പോകുമ്പോൾ നമ്മൾ
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ
അതുപോലത്തെ വളരെ ടൈറ്റായത് ധരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുപോലത്തെ വളരെ ടൈറ്റായത് ധരിച്ചുകൊണ്ടിരിക്കും.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
ലെഗിൻസ്, ജഗ്ഗിൻസ് ഒക്കെ പറഞ്ഞ ഐറ്റമുണ്ട്, അങ്ങനെ ടൈറ്റൊക്കെ ഇട്ടുകൊണ്ട് നടക്കുക.
ഇതിട്ടുകൊണ്ട് നടക്കുക വളരെ ടൈറ്റ്. ഇനി അതിൽ കൂടി ടൈറ്റായതില്ല, ഉള്ളിൽ കിടക്കുന്നതൊക്കെ പുറത്ത് കാണണം. എത്രയുണ്ടെന്ന് കറക്റ്റായിട്ട് അളവ് കറക്റ്റായിട്ട് അറിയിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇങ്ങനത്തെ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ ഈ രീതിയിൽ മൂന്ന് വസ്ത്രവിധാനം, ഒന്ന് നേരിയ തുണി, രണ്ടാമത്തെ കുറഞ്ഞ തുണി കൊണ്ട് മതിയാക്കി, മൂന്നാമത്തത് വളരെ ടൈറ്റായിട്ടുള്ള വസ്ത്രം ധരിക്കുക. ഇതാണ് എന്ത് പറയുന്നത്? കാസിയാത്തുൻ ആരിയാത്തുൻ. വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ നഗ്നകളാണ്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. നബി തങ്ങൾ പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ ഒരു ഖൗം അവസാന കാലഘട്ടം വരും, ഞാനവരെ കണ്ടിട്ടില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ നബിയുടെ കാലത്ത് അങ്ങനത്തെ ഖൗമില്ല. നബിയുടെ കാലത്തുള്ളത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് എന്ത്? ഖുർആൻ ആയത്തിറങ്ങിയപ്പോൾ ഓടിപ്പോയിട്ട് എന്ത് ചെയ്തു? കരിമ്പുടം കീറിയിട്ട് തല മറച്ചു, ഔറത്ത് മറച്ച്, നെഞ്ചിലേക്ക് തുണിയിട്ട് നടന്നു. സഹോദരിമാർ എല്ലാം മറയ്ക്കാണ്. ഇപ്പം നേരെ തിരിച്ചാ, എല്ലാം പുതപ്പൊക്കെ എടുത്ത് മാറ്റിയിട്ട് റാഹത്തായിട്ട് ഇറങ്ങുകയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പൊ ഈ രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന സഹോദരിമാർ, മഇലാത്തുൻ മുമീലാത്തുൻ റൂസുന്ന കാസിനിമത്തിൽ ബുഖത്തിൽ മാഇലാ, ചാഞ്ഞും ചെരിഞ്ഞും നടന്നുകൊണ്ട് ജനങ്ങളെ തന്നിലേക്ക് ആകർഷിപ്പിക്കാൻ നിലകൊള്ളുന്നതായ ഏതൊരു മുസ്ലിം മങ്കയുണ്ടോ, സഹോദരിമാരുണ്ടോ? പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. ചാഞ്ഞും ചെരിഞ്ഞും കുണുങ്ങിയും നടന്ന് ഈ സഹോദരിമാരെവിടേക്കാണ് ആളുകളെ ക്ഷണിക്കുന്നത്? എങ്ങോട്ടാണ് സഹോദരങ്ങളെ കൊണ്ടുപോകുന്നത്? അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ലാ യദ്ഖുലൽ ജന്ന വലാ യജിദിന റീഹഹാ. ഈ രീതിയിൽ വസ്ത്രം ധരിക്കുന്നവർ സ്വർഗത്തിൽ കടക്കുകയേ ഇല്ല സ്വഹാബ, സ്വർഗത്തിൽ പ്രവേശിക്കുകയേ ഇല്ല. വലാ യജിദിന റീഹഹാ, സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ പറ്റുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. വഇന്ന റീഹഹാ ലതൂജദു മിൻ മസീറതി കദാ വകദാ. 500 വർഷത്തോളം വഴി ദൂരം വിശാലമാക്കപ്പെട്ട തലത്തിലേക്ക് അടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ പരിമളം മൂലം അള്ളാഹു ആസ്വദിപ്പിക്കാത്ത വിധത്തിലേക്ക് അവരെ അള്ളാഹു മാറ്റുമേ. അവർ നരകാവകാശികളാണ് ഈ രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നവരെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ദുനിയാവിൽ ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകും. ഇവിടെ ആളുകളുണ്ടാവും സപ്പോർട്ട് ചെയ്യാം, മാഷാ അല്ലാഹ് സൂപ്പറാണ് കേട്ടോ, നല്ല വസ്ത്രം എവിടുന്നാ വാങ്ങിച്ചെന്നൊക്കെ ചോദിച്ച് നിന്നെ ഇങ്ങനെ കബളിപ്പിക്കുന്ന ആളുകളുണ്ടാവും. ആഖിറ നഷ്ടമാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. വളരെ ശ്രദ്ധിക്കണം, ഇത് ചെറിയ കാര്യമല്ല. യാ അയ്യുഹൻ നബിയ്യു ഖുൽ അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, നബിയേ നബിയേ, തങ്ങൾ തങ്ങളുടെ ഭാര്യമാരോട്, തങ്ങളുടെ പെൺമക്കളോട്, ലോകത്തുള്ള മുസ്ലിം അംഗമാരോട് പറയണേ, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ തലമറച്ചിരിക്കുന്ന തുണി കൊണ്ട് മാറൂടി മറച്ചുകൊണ്ട് നടക്കണേ, തുണിയൊന്ന് താഴ്ത്തിയിടണേ എന്ന് പറയണേ എന്ന് വിശുദ്ധമായ ഖുർആൻ. എന്തിനാണ് മുസ്ലിം അംഗമാരോട് ഈ രീതിയിലുള്ള വസ്ത്രവിധാനം പരിശുദ്ധമായ ഇസ്ലാം പറയുന്നത്? ദാലിക അദ്നാ അൻ യുറഫിൻ, പതിവ്രതകളാണ് അവരെന്ന് ലോകം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ഈ രീതിയിൽ ഔറത്ത് മറച്ചുകൊണ്ട്, മുടിയിഴകൾ മറച്ച്, അന്യരാകുന്ന പരപുരുഷന്മാരിൽ നിന്ന് പരിപൂർണമായി മറ പാലിച്ചുകൊണ്ട് നടക്കുന്നതായ ഏതൊരു മുസ്ലിം മങ്കയുണ്ടോ, സഹോദരിയുണ്ടോ, അവൾ പതിവ്രതയാണ്, പതിവ്രതയാണ്. തീർന്നില്ല, തീർന്നില്ല. ഫലാ യുഅദൈൻ, ഫലാ യുഅദൈൻ, അവളെ ശല്യം ചെയ്യപ്പെടാതിരിക്കാനും ഹേതുവാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ഖുർആനിന്റെ വിളിയാളം എത്ര പ്രസക്തമാണ്, പ്രസക്തമാണ്. ഇന്നും കാലികമല്ലേ, നവീനമല്ലേ, ലൗകികമല്ലേ, ലോകത്തിയ കാലഘട്ടത്തിൽ നിലനിൽക്കുന്നതായ ഗ്രന്ഥമല്ലേ പരിശുദ്ധമായ ഖുർആനിന്റെ വചനം ഇന്നും പ്രസക്തമല്ലേ, പ്രസക്തമല്ലേ. മാധവിക്കുട്ടിയമ്മ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സഹോദരി കമലാ സുരയ്യ എന്ന പേര് സ്വീകരിച്ച് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശാന്തര തീരത്തേക്ക് കടന്നു വന്നവർ ലോകത്തോട് വിളിച്ച് പറയുകയാണ്, പറയുകയാണ്. ചാലാ മാർക്കറ്റിലൂടെ, തിരുവനന്തപുരം ടൗണിലുള്ളതാകുന്ന ചാലാ മാർക്കറ്റിലൂടെ ഞാൻ പർദ്ദ ധരിച്ചുകൊണ്ട് നടക്കുമ്പോൾ സുരക്ഷിതയാണ്, സുരക്ഷിതയാണ്. അതല്ലാതെ ഞാൻ നടന്നു നീങ്ങിയാൽ കഴുക കണ്ണോടുകൂടിയിട്ടാണ് ആളുകൾ എൻ്റെ ശരീരത്തിൻ്റെ ആകാര സൗഷ്ഠവത്തിലേക്ക് നോക്കുക എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് മുസ്ലിമല്ല, മുസ്ലിമല്ല. അമുസ്ലിമായി ജീവിച്ചതായ, അവസാനം ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നതായ കേരളം കണ്ട കവയിത്രിയാണ്, ഭാഷാ സാഹിത്യ നിപുണയാണ്.
കമലാ സുരയ്യ അവർ പറയാണ്, ഞാൻ പർദ്ദ ധരിച്ചുകൊണ്ട് നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര സുരക്ഷിതത്വമാണ്. ഇപ്പം ഈ അടുത്ത് തന്നെ കായംകുളത്ത് അഡ്വക്കേറ്റ് പ്രതിഭാ ഹരി അവർ പറഞ്ഞത് ഇത് തന്നെ വലിയ വിവാദമായിരുന്നു അവരുടെ വാക്ക്. പെണ്ണുങ്ങളൊക്കെ കട ഉദ്ഘാടിക്കാൻ വേണ്ടി പെണ്ണുങ്ങളെ നടിമാരെയും ഒക്കെ വിളിക്കുമ്പോൾ നിങ്ങൾ അവരോടൊന്ന് പറയണം, വിളിക്കുന്ന ആളുകളൊന്ന് പറയണം, മാന്യമായ തുണി കൊടുത്തോണ്ട് വരാൻ പറയണമെന്ന്. ശരിയല്ലേ? ഇപ്പം കട ഉദ്ഘാടിക്കാൻ അവരെയൊക്കെയാണല്ലോ കൊണ്ടുപോകുന്നത്. പഴയ കാലത്ത് പാണക്കാട് തങ്ങന്മാരെയും വലിയ വലിയ സാദാത്യങ്ങളെയൊക്കെ വിളിച്ചിരുന്ന് സ്വർണ്ണക്കടയൊക്കെ ഉദ്ഘാടിച്ചിരുന്നവർ 5 ഹജ്ജ് ചെയ്ത ഹാജിയാർ കാബയുടെ കില്ല പിടിച്ച് ഇനിയിപ്പം അവസാനം ഒരു തലയും കൂടി പിടിക്കാമെന്ന് കരുതിയിട്ട് മറ്റൊരു കയ്യുമായിട്ട് നടക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആണോ അല്ലയോ?